കോടനാട് ചെട്ടിനട ദേവീക്ഷേത്രത്തിൽ ബാലാലയ പ്രതിഷ്ഠ ഈ മാസം 7, 8, 9 തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രാചാര്യൻ ഹരിഹരസുതൻ തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തി ബൈജു ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ഈ മാസം 7-ന് വൈകിട്ട് ശുദ്ധിക്രിയകളോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. 8-ന് രാവിലെ ഗണപതി ഹോമം, ബിംബശുദ്ധിക്രിയകൾ, പഞ്ചവിംശതി കലശാഭിഷേകം, സംഹാരത്വത്ത കലശം, ജീവോദോസന ജീവകലശപൂജ എന്നിവയും 9-ന് രാവിലെ ഗണപതി ഹോമം, അധിവാസം വിടർത്തി പൂജ, രാവിലെ 8:26-നും 9:57-നും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ബാലാലയ പ്രതിഷ്ഠ, ജീവകലശാഭിഷേകം, വിശേഷാൽ പൂജ, കലശാഭിഷേകം എന്നിവ നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
2002-ൽ പുനഃപ്രതിഷ്ഠ നടത്തുകയും ഏകദേശം 12 വർഷത്തിൽ ഒരിക്കൽ പുനഃപ്രതിഷ്ഠ നടത്തേണ്ടതായിരുന്ന വേണ്ടിയാണ് താന്ത്രിക ചടങ്ങുകൾ ഉള്ളതും അതിൽ ഇപ്പോൾ ഏകദേശം 24 കൊല്ലം പിന്നിടുകയും എന്നാൽ ഇപ്പോൾ അതിൽ പുനഃപ്രതിഷ്ഠ ആവശ്യമാണെന്നുള്ള ഒരു പൊതുയോഗ തീരുമാനവും എടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജ്യോത്സ്യരെ കണ്ട് സമയം കുറിച്ച് ഏപ്രിൽ 9-ാം തീയതി എന്നത് 2-ാം തീയതി മുതൽ 8 ദിവസത്തെ പ്രോഗ്രാമോടുകൂടി ഏപ്രിൽ 9-ാം തീയതി പുനഃപ്രതിഷ്ഠ നടത്തുവാനും അതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ ഒരു ക്ഷേത്രത്തിന്റെ അകത്ത് കല്ല് വിരിക്കണ ചടങ്ങുള്ളതുകൊണ്ട് നമ്മുടെ ആ ദേവിയെ ബാലാലയത്തിലേക്ക് മാറ്റി വേറൊരു ചെറിയൊരു ക്ഷേത്രം പോലെ നമ്മൾ സംഘടി പണിതിട്ട് അതിനകത്തേക്ക് മാറ്റുന്നൊരു ചടങ്ങും ഇതിനോടുണ്ട്. അത് നമ്മൾ ഏപ്രിൽ 9-ാം തീയതിയാണ് ആ ചടങ്ങ് നടക്കുന്നത്. അത് 7, 8, 9, ഏപ്രിൽ 7, 8, 9 തീയതികളിൽ അത് 9-ാം തീയതി രാവിലെ 9 മണി, 9-നും 10-നും ഇടയ്ക്ക് ബാലാലയത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയും ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ബാക്കി ക്ഷേത്രത്തിലെ ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനം കഴിഞ്ഞ് മെയ് 9-ാം തീയതി നമ്മൾ നമ്മുടെ ദേവിയെ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പുനഃപ്രതിഷ്ഠ നടത്തി ബാക്കി എല്ലാ ഭദ്രകാളി എല്ലാ ക്ഷേത്രങ്ങളിലും നവീകരണ കലശത്തോടുകൂടി സമാപിക്കുന്നതാണ്.
ക്ഷേത്രം president TV Sundaran, vice president MV Kalesha, MS Rajappan, union committee KR Baiju, Chettinada SNDP school manager KM Shaji, programme convener NR Surendran, joint convener KP Bhuvanendran, committee അംഗങ്ങളായ സാജൻ, സുബ്രഹ്മണ്യൻ, ജയൻ, സരൺ, സന്തോഷ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.
കോടനാട് ഗ്രാമത്തിന്റെ ഐശ്വര്യമായ ചെട്ടിനട ദേവീക്ഷേത്രത്തിലെ ബാലാലയ പ്രതിഷ്ഠയാണ് ഈ വരുന്ന ഏപ്രിൽ മാസം 7, 8, 9 തീയതികളിൽ നടക്കുന്നത്. ക്ഷേത്രാചാര്യനായ ബ്രഹ്മശ്രീ ഹരിഹരൻ സുതൻ തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ഈ ചടങ്ങ് കാണുവാൻ വേണ്ടി ദേവിയുടെ അനുഗ്രഹപാത്രീഭൂതരാകുവാൻ വേണ്ടി എല്ലാ ഭക്തജനങ്ങളെയും ഏപ്രിൽ മാസം 9-ാം തീയതി രാവിലെ ക്ഷേത്രാങ്കണത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
B&B, B&B, B&B.
Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.